Hello guys, welcome back to my channel. ഇതൊരു back to school video ആണേ. 10th ഒക്കെ കഴിഞ്ഞ് +1 ആയപ്പോഴത്തേക്കും ഞാൻ എന്തൊക്കെ പ്രിപ്പറേഷനാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഓർഗനൈസിങ്ങും പിന്നെ ഞാൻ വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സ്റ്റഡി ടേബിൾ അല്ല കേട്ടോ, ആർട്ട് ഏരിയ ആയിട്ടാണ് ഞാനിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. സ്റ്റേഷനറീസ് വെക്കാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. വെക്കേഷൻ ആയപ്പോഴത്തേക്കും ഞാൻ ബുക്സ് ഒക്കെ മാറ്റിയിട്ട് സ്റ്റഡി ടേബിളിൽ അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വീണ്ടും സ്കൂൾ ഇറക്കാണല്ലോ, അപ്പം നമ്മൾ ബുക്ക് വീണ്ടും സ്റ്റഡി ടേബിളിലേക്ക് വെക്കുമ്പോഴത്തേക്കും സ്റ്റേഷനറീസ് വെക്കാനായിട്ട് സ്ഥലമില്ലാതായി. അങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് ഞാനൊരു ടേബിൾ എടുത്തിട്ട് അതിലൊരു വൈറ്റ് വാൾപേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമുക്ക് ഈ ഒരു ലുക്കിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ടേബിള്. നോർമലി നല്ല വെട്ടമുള്ള സ്ഥലത്തായിരുന്നു ഞാൻ ഈ ഒരു ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേക്കും വെട്ടം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത സമയത്ത് നല്ല വെട്ടമാണ് ഇവിടെ ഉണ്ടാവാറ്. പിന്നെ ഞാനൊരു വൈറ്റ് കർട്ടൻ കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേഷനറീസ് ഒക്കെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓർഗനൈസർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് മുൻപൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡെക്കറേറ്റ് ആയിട്ട് കുറച്ച് ഐറ്റംസും കൂടി വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ എൻ്റെ സ്കൂളിനെ കുറിച്ച് പറയാം. ഞാൻ CBSE ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ക്രിസ്തുജ്യോതിയിലാണ് അഡ്മിഷൻ എടുത്തത്. പിന്നെ സബ്ജക്റ്റ് ആണെങ്കിൽ സയൻസ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടേബിളിൻ്റെ ടോപ്പൊക്കെ സെറ്റായി. ടേബിളിൻ്റെ അകത്തുമായിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തെ ഏകദേശം എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്റ്റൂൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അകത്തും ഓർഗനൈസിങ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തും കുറച്ച് സാധനങ്ങളും കൂടി വെച്ചിട്ട് കൊടുത്തു. ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈറ്റാണ്. ഇത് ഞാൻ ബർത്ത്ഡേ സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബർത്ത്ഡേയുടെ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കിട്ടിയൊരു ലൈറ്റാണ്. അപ്പോൾ ഇട്ട് കൊടുത്ത സമയത്ത് അത് നല്ല രസമായിരുന്നു ടേബിളിൻ്റെ അവിടെ. അതും വൈറ്റ് കർട്ടനും കൂടി ആയപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. വീഡിയോ കാണുന്നതിനേക്കാളും രസമായിരുന്നു നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ആർട്ട് ഏരിയ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റാക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റഡി ടേബിളാണ്. ഇതാണ് നമ്മുടെ സ്റ്റഡി ടേബിള്. ഇപ്പോൾ സ്റ്റഡി ടേബിളിൻ്റെ അവസ്ഥ ഇതാണ്. ദേ കണ്ടില്ലേ, ഞാൻ ഏതോ ഫെസ്റ്റിന് പോയപ്പോൾ വാങ്ങിയ ഓടക്കുഴൽ വരെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് വയ്ക്കാൻ പോകുന്നത് ബുക്സ് ആണ്. എനിക്കിതുവരെ ടെക്സ്റ്റ് ബുക്സ് ഒന്നും കിട്ടിയിട്ടില്ല. സ്കൂളിൽ അഡ്മിഷൻ വരുന്നത് പോലെയാണ് ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് not books വയ്ക്കാം. പിന്നെ ഈ ഒരു താഴത്തെ പാർട്ടിലാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്സ് വെക്കാനായിട്ട് പോകുന്നത് കിട്ടുന്ന സമയത്ത്. പിന്നെ ഇതാണ് ഞാൻ വാങ്ങിയ പൗച്ചുകൾ. ഫസ്റ്റ് കാണിച്ച ട്രാൻസ്പാരൻറ്റ് പൗച്ച് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. 10th എക്സാമിന് പോയ സമയത്ത് വാങ്ങിയതാണ്.
പിന്നെ അടുത്ത സൈഡിൽ അനിയത്തിയുടെ ബുക്സും കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ നേരത്തെ തന്നെ ഏകദേശം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കണ്ടില്ലേ, പൗച്ച്, അതിൽ കീ ചെയിനൊക്കെ ഇട്ട് അതിൻ്റെ അകത്തും സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ടേബിളിൻ്റെ അകത്തെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി എൻ്റെ ടെക്സ്റ്റ് ബുക്സ് കിട്ടുമ്പോൾ അതും കൂടി വെക്കാനായിട്ടുള്ളൂ. ഇനി നമുക്ക് ടേബിളിൻ്റെ ടോപ്പിൽ ഈ ഒരു ലാമ്പ് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു ലാമ്പാണ്. കുറച്ച് നാൾ മുമ്പേ വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു പെൻസിലും പേനയൊക്കെ ആയിട്ട് ആ ഒരു ഓർഗനൈസറും കൂടിയിട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു റൂബിക്സ് ക്യൂബ് കണ്ടത്. പിന്നെ അതും കൂടി ജസ്റ്റ് ടേബിളിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ടേബിളിൻ്റെ താഴത്തെ പാർട്ടാണ് ഓർഗനൈസ് ചെയ്യേണ്ടത്. അവിടെയും കണ്ടോ, ഏറ്റവും കൊളായി കിടക്കുന്ന പാർട്ട് ആ ടേബിളിൽ താഴെയാണ്. ഇതിൽ അല്ലാതെ കുറച്ച് ബുക്സും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഈ ഒരു ബോക്സിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ബുക്സിൻ്റെ, അതായത് 10th ബുക്സിൻ്റെ ബാക്കി വന്ന പേപ്പേഴ്സാണ്. ഇത് ഞാൻ കീറി എടുത്തിട്ട് ജസ്റ്റ് ഫയലിലൊന്ന് വെക്കുകയാണ്. ഇങ്ങനെയുള്ള പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കിനി അടുത്ത വർഷത്തേക്കും യൂസ്ഫുൾ ആവും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോർട്ട് നോട്ട്സ് എഴുതാനും അതുപോലെ ഫോർമുലാസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കാനായിട്ട് നമുക്ക് ഈ പേപ്പേഴ്സൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പ്രത്യേകമായിട്ടൊരു ഫയലിൽ എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫയലിലൊക്കെ ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. പിന്നീട് ബാക്കി വന്ന ബുക്സ്, അതായത് നമുക്ക് തുടക്കത്തിൽ എടുക്കാനല്ല, ബുക്സൊക്കെ തീരുമ്പോൾ എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ബുക്സ് വാങ്ങി വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ബുക്സൊക്കെ ഞാൻ എൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തു. പിന്നെ അല്ലാതെ ഉണ്ടായിരുന്ന കുറച്ച് ആർട്ട് ബുക്ക് അതൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് താഴെയും വെച്ച് കൊടുത്തു. ഡോറുള്ള പോർഷനിൽ വെക്കുന്നത് കുറച്ച് ബുക്സ് ആണ്. ഇനി നമുക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് പുതിയതായിട്ട് വാങ്ങിയതെന്ന് നോക്കാം. ഇതാണ് എൻ്റെ ബാഗ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബാഗ്. പ്രത്യേകിച്ച് ഇതിൻ്റെ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ബോട്ടിലാണ്. ബോട്ടിലെന്ന് പറയുന്നത് ഞാൻ ഓൺലൈനായിട്ട്, അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു. സെറ്റായിട്ട് മൂന്നെണ്ണമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിനായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു അംബ്രല്ല, ഇത് ഞാൻ എന്താ പ്രിൻറ്റഡ് ആയിട്ടുള്ള ജോൺസിൻ്റെ അംബ്രല്ല ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലഞ്ച് ബോക്സ് ഈ ഒരെണ്ണമായിട്ടാണ് വാങ്ങിയത്.
നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്കൂൾ തുറക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് മിനി പ്രിപ്പറേഷൻസ്. ടെൻത്ത് ആയിരുന്നപ്പോഴും ഞാൻ ഇതെല്ലാം ചെയ്തതാണ്. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ ഇനിയെങ്കിലും ഇത് നടക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇരുന്ന് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ജസ്റ്റ് ലെക്ചർ നോട്ടായിട്ടൊരു not എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് പേജ് ഒരുപാട് കോട്ട്സ് എഴുതി അങ്ങ് നിറച്ചു. ഒരു ഇൻസ്പിറേഷനായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ദേ ഞാനിരുന്ന് എഴുതുന്ന കണ്ടപ്പോൾ വേറൊരാളും കൂടെ കൂടെ കൂടി കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് ഒരു രസം. അടുത്തത് എന്താ ചെയ്യുന്നതെന്നറിയോ? ഒരു ഡെയിലി റൂട്ടീൻ തയ്യാറാക്കുകയാണ്. സ്കൂൾ തുറന്നാൽ എന്തൊക്കെ ചെയ്യണമെന്നും ഹോളിഡേയ്സിൽ എന്തൊക്കെ ചെയ്യണമെന്നുമാണ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഓരോന്നും ഞാനിങ്ങനെ എഴുതാറുണ്ട്. ഓരോന്നല്ല, ഒരുപാട് ടൈം ടേബിൾ ഓരോ വർഷം ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഒന്നും നടക്കാറില്ല. ഇനിയെങ്കിലും ഇതൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇതിങ്ങനെ മോഡലൊക്കെ കൊടുത്ത് ഒരു പേപ്പറിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാട്ടോ എൻ്റെ കൊച്ചു പ്രിപ്പറേഷൻസ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറന്നു പോകരുതേ, കൂടെ കമന്റ് ചെയ്യാനും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.